ഇതെന്റെ കുടുംബത്തിന്റെ കഥയാണ്, റിവേറ ഫാമിലിയുടെ കഥ. പണ്ട് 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 എൻ്റെ മുതു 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 മുത്തശ്ശൻ മ്യൂസിക്കിലെ കമ്പം കാരണം തന്റെ ഭാര്യയായ എമിൽഡയെയും മകളായ കൊക്കോയെയും ഉപേക്ഷിച്ച് മ്യൂസിക്കിന് പിന്നാലെ പോയി. ഭർത്താവ് പോയപ്പോൾ അതോർത്ത് കരഞ്ഞിരിക്കാതെ എമിൽഡ മുത്തശ്ശി ഷൂ തുന്നാൻ പഠിച്ചു. എന്നിട്ട് തന്റെ മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ ഈ ജോലി പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഇന്ന് റിവേറ ഫാമിലി അറിയപ്പെടുന്ന ഒരു ഷൂ തുന്നൽ കുടുംബമാണ്. അപ്പൊ അവിടുത്തെ അവസാന സന്തതിയായ മിഗ്വേൽ, അപ്പൊ ഞാനാണ് ഈ കഥ പറഞ്ഞു തരുന്നത്. കൊക്കോ മുത്തശ്ശിക്ക് ഇന്ന് വയസ്സായിട്ടുണ്ട്, ഓർമ്മക്കുറവുണ്ട്. എന്നാലും ഞാൻ എൻ്റെ കൊക്കോ മുത്തശ്ശിയോടാണ് എല്ലാ കാര്യങ്ങളും പറയാറുള്ളത്. കൊക്കോ മുത്തശ്ശിയുടെ മകളാണ് എൻ്റെ യഥാർത്ഥ മുത്തശ്ശി കേട്ടോ. ഈ മുത്തശ്ശിക്കും പിന്നെ ഞങ്ങളുടെ കുടുംബത്തിനും മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഇഷ്ടമേ അല്ല. കാരണം എൻ്റെ മുതു മുതു മുത്തശ്ശനുണ്ടല്ലോ, മ്യൂസിക്കിന്റെ പേരും പറഞ്ഞല്ലേ ഞങ്ങളുടെ കുടുംബത്തെ ഉപേക്ഷിച്ചത്. അതോടുകൂടി മ്യൂസിക്കിനെ എൻ്റെ കുടുംബവും ഉപേക്ഷിച്ചു. എന്നാ എനിക്കെൻ്റെ മുത്തശ്ശന്റെ ബ്ലഡാണെന്നാ തോന്നുന്നത്. എനിക്ക് നല്ല ഇഷ്ടമാണ് മ്യൂസിക്. പ്രത്യേകിച്ച് ഡെലക്രൂസ് എന്ന മ്യൂസീഷ്യനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ലോകത്ത് ജനിച്ച ഒരു സംഗീത ഗന്ധർവൻ തന്നെയായിരുന്നു പുള്ളിക്കാരൻ. പുള്ളിക്കാരന്റെ അവസാന ഷോയിൽ തലയിൽ ഒരു ബെല്ല് വീണ പുള്ളി മരിച്ചുപോയത്. എന്നാൽ എന്താ, പുള്ളിയുടെ ഓർമ്മകൾ ഇപ്പം എല്ലാവരുടെ കയ്യിലും ഇല്ലേ. ഇപ്പം ഞാൻ പൊക്കോണ്ടിരിക്കുന്നത് ദേ ഇവിടെ ഷൂ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മ്യൂസീഷ്യന്മാരെ കണ്ടുപിടിച്ച് ഷൂ പോളിഷ് ചെയ്ത് നമ്മുടെ മിഗ്വേൽ അവന്റെ ഈ കഥയൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അവരുടെ കയ്യിലുള്ള വാദ്യോപകരണം എന്താണോ അതൊന്ന് വായിക്കാൻ ചോദിക്കും. ഇത്തവണയും അത് തന്നെയാ നോക്കിയത്. എന്നാൽ ഗിറ്റാർ വായിക്കാൻ വാങ്ങുമ്പോഴേക്ക് ഇവന്റെ മുത്തശ്ശി വന്ന് ആ ഗിറ്റാർ കൊടുത്തയാളെ അടിച്ചിട്ട് എന്റെ കൊച്ചിനെ വഴിതെറ്റിക്കാൻ നോക്കുന്നോടാ, വാ മോനെ നമുക്ക് വീട്ടിലോട്ട് പോകാം എന്നും പറഞ്ഞു പോവാണ്. മിഗ്വേലിന് ഇതാദ്യത്തെ അനുഭവമല്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മൾ വാവുബലി എന്ന് പറയില്ലേ, അതുപോലെ മരിച്ചുപോയവര് ജീവിച്ചിരിക്കുന്നവരെ കാണാൻ വരുന്ന ഒരു ദിവസമാണ് ഇന്ന്. അപ്പൊ അതിന്റെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യാണ് നമ്മുടെ മിഗ്വേലിന്റെ ഫാമിലി. അപ്പൊ മരിച്ചുപോയ എല്ലാവരുടെ ഫോട്ടോസും അവിടെയുണ്ട്. നമ്മുടെ മിഗ്വേലിന്റെ, അതായത് കൊക്കോ മുത്തശ്ശിയുടെ അച്ഛൻ്റെതൊഴികെ. പുള്ളിക്കാരൻ മ്യൂസിക്കിന്റെ പേരും പറഞ്ഞ് ഇവിടെ നിന്ന് പോയതുകൊണ്ട് അയാളെ കുടുംബത്തിൽ നിന്ന് തന്നെ ഇവർ പുറത്താക്കിയിരിക്കുകയാണ്. ഇന്നേരത്ത് നമ്മുടെ മിഗ്വേൽ ആവട്ടെ ഈ ദിവസത്തിന് വേണ്ടി സ്വന്തമായി തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. അവൻ സ്വന്തമായിട്ടൊരു ഗിറ്റാർ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൻ അവിടെ ആരാധനയ്ക്ക് വെച്ചിരിക്കുന്നത് ഡെലക്രൂസ് എന്ന ആ സംഗീതജ്ഞന്റെ ഫോട്ടോസ് ആയിരുന്നു. അങ്ങനെ ആ ഫോട്ടോസൊക്കെ വെച്ച് പുള്ളിക്കാരന്റെ വീഡിയോസൊക്കെ അവൻ കണ്ടോണ്ടിരിക്കുകയാണ്. അവൻ അത്രയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഈ ഡെലക്രൂസിനെ. അയാളുടെ ഓരോരോ വരികളും അവന് കാണാപ്പാടമായിരുന്നു. പുള്ളി പറയുന്ന ഒരു കാര്യമുണ്ട്, അവസരങ്ങൾ നമ്മളെ തേടി വരില്ല, അവസരമുണ്ടെന്നറിയുമ്പോൾ നമ്മളത് തേടി പിടിക്കണം എന്നുള്ളത്. അപ്പൊ ഇന്നത്തെ ദിവസത്തിൽ ഒരു ടാലന്റ് ഷോ നടക്കുന്നുണ്ട്. ആ ടാലന്റ് ഷോയിൽ പങ്കെടുക്കാൻ വേണ്ടി മിഗ്വേല് ആരും കാണാതെ പുറത്തേക്ക് പോകുമ്പോഴേക്ക് അവന്റെ പാരൻസ് അവനെ പിടിച്ചു വെക്കുകയാണ്. എന്നിട്ട് മോനെ, ഇന്നത്തെ ദിവസം നീ ഒഫീഷ്യലായിട്ട് നമ്മുടെ തുകൽ ഫാമിലിയിൽ ജോയിൻ ചെയ്യാൻ പോവാണ്, ബിസിനസ്സിൽ പാർട്ട്ണർഷിപ്പ് എടുക്കാൻ പോവാണ് എന്നൊക്കെ പറയാണ്. ആ സമയത്താണ് നമ്മുടെ മിഗ്വേല് ഈ അപ്പൂപ്പന്റെ ഫോട്ടോയില് ഒരു ഗിറ്റാർ ഇരിപ്പുണ്ടായിരുന്നു. ആ ഗിറ്റാർ കാണുന്നത്, ഇത് ഡെലക്രൂസിന്റെ ഗിറ്റാർ ആണല്ലോ.
അപ്പോ എന്റെ മുതുമുതു മുത്തശ്ശൻ ഡെലക്രൂസ് ആയിരുന്നു. അപ്പോ ഞാൻ പുള്ളിക്കാരന്റെ ബ്ലഡിൽ ജനിച്ചതാ, എനിക്കും ഒരു മ്യൂസീഷ്യൻ ആവണം, ഞാൻ അവസരങ്ങൾ തേടി പിടിക്കാൻ പോകുക, നിങ്ങളുടെ കാര്യം ഒന്നും ഞാൻ കേൾക്കില്ല എന്നും പറഞ്ഞ് അവൻ ടാലന്റ് ഷോയിൽ പങ്കെടുക്കാൻ വേണ്ടി ഓടിപ്പോവാണ്. എന്നാൽ അവന്റെ കയ്യിൽ ഗിറ്റാറോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി അവൻ ഒരുപാട് നേരം അലഞ്ഞു. അപ്പോഴാണ് ഡെലക്രൂസിനെ അടക്കം ചെയ്ത സ്ഥലത്ത് പുള്ളിക്കാരന്റെ തന്നെ ഗിറ്റാർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതെടുത്തു കഴിഞ്ഞാൽ ഇന്ന് ടാലന്റ് ഷോയിൽ പങ്കെടുക്കാൻ പറ്റും. അപ്പൊ ഇവന്റെ മ്യൂസിക്കിലുള്ള ആ ഒരു കമ്പത്തെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാൻ പറ്റും. അത് അന്നൊരു ദിവസത്തേക്ക് കടമായി എടുക്കാൻ നമ്മുടെ മിഗ്വേൽ തീരുമാനിച്ചു. അങ്ങനെ ആരും കാണാതെ ആ റൂമിലേക്ക് കടന്ന് അവൻ ആ ഗിറ്റാറൊന്ന് തൊട്ടതും അവിടെ ഒരുപാട് പൂക്കൾ കിടന്നിരുന്നു. ആ പൂക്കളിൽ നിന്ന് ഒരു പ്രകാശം ഉയർന്നു വരികയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് അയ്യോ ഗിറ്റാർ ആരോ മോഷ്ടിച്ചല്ലോ എന്ന് പറഞ്ഞ് അകത്ത് വരുന്ന ആൾക്കാരെയാണ്. എന്നാൽ അവരാരും തന്നെ മിഗ്വേലിനെ കാണുന്നില്ല. പുറത്തിറങ്ങിയ മനുഷ്യന്മാർക്ക് അവനെ കാണാൻ പറ്റുന്നില്ല. പകരം അന്ന് രാത്രി ഭൂമിയിലേക്ക് വന്ന ആത്മാക്കൾക്ക് മിഗ്വേലിനെ കാണാനും സാധിക്കുന്നുണ്ടായിരുന്നു. അവൻ അവിടെ വെച്ച് കൊക്കോ മുത്തശ്ശിയുടെ ഹസ്ബൻഡ്, അതായത് ഇവന്റെ മുത്തശ്ശനായ പപ്പ ജൂലിയോയെയും റോസിറ്റ് ആന്റിയെയും വിക്ടോറിയ ആന്റിയെയും ഓസ്കാർ അങ്കിളിനെയും ഫിലിപ്പ് അങ്കിളിനെയും ഒക്കെ കാണുന്നുണ്ട്. അങ്ങനെ മിഗ്വേലിനൊരു കാര്യം മനസ്സിലായി, അവനിപ്പോ ആത്മാക്കളുടെ ലോകത്ത് എത്തിപ്പെട്ടിരിക്കുകയാണെന്ന്. ഇവിടെ നോക്കുമ്പോ എമിൽഡ മുത്തശ്ശിയെ കാണുന്നില്ല. അവർക്കാണെങ്കിൽ ആത്മാക്കളുടെ ലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് വരാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് എമിൽഡ മുത്തശ്ശിയെ മിഗ്വേലിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവന്റെ ബാക്കി ഫാമിലി അവനെ കൂട്ടിക്കൊണ്ട് പുഷ്പപാലത്തിന്റെ മുകളിലൂടെ ആത്മാക്കളുടെ ലോകത്തേക്ക് കൊണ്ടുപോവാണ്. അതായത് നമ്മുടെ ഭൂമിയിൽ അവരെ ഓർക്കുന്നവരുണ്ടെങ്കിൽ, അവരുടെ ഒരു ഫോട്ടോ എങ്കിലും സൂക്ഷിക്കുന്നവരുണ്ടെങ്കിൽ മാത്രമാണ് ആ ആൾക്കാർക്ക് ഈ ദിവസം ഭൂമിയിൽ വരാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മള് ഒരു ആത്മാവിനെ കാണുന്നുണ്ട്, ഒരു അസ്ഥികൂടത്തിനെ. ഈ പുള്ളിക്കാരന്റെ പേര് ഹെക്ടർ എന്നാണ്. ഈ പുള്ളിക്കാരന്റെ ഒരു ഫോട്ടോ പോലും ആരും അവിടെ സൂക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഭൂമിയിലേക്ക് വരാനും പറ്റുന്നില്ല. അങ്ങനെ മിഗ്വേലിനെ അവന്റെ ഫാമിലി എമിൽഡ മുത്തശ്ശിയെ കാണിച്ചു കൊടുക്കുകയാണ്. അന്നേരം മിഗ്വേൽ പറഞ്ഞു, മുത്തശ്ശി, മുത്തശ്ശിയുടെ ആ ഫോട്ടോ വീട്ടിൽ നിന്നെടുത്തത് ഞാനാ എന്നും പറഞ്ഞിട്ട് അവൻ നേരത്തെ കയ്യിൽ കരുതിയ ആ പിക്ക് എടുത്തിട്ട് മുത്തശ്ശിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അയ്യോ, ഈ കുഞ്ഞിനെ എങ്ങനെ തിരിച്ചയക്കാ? ഇവൻ മരിച്ചു പോവാതല്ലേ ഇവിടെ എത്തിയത്? സൂര്യോദയത്തിന് മുൻപ് അവൻ തിരികെ പോയില്ലെങ്കിൽ അവൻ പൂർണ്ണമായിട്ടും ഇവിടെ ഒരു അസ്ഥിക്കൂടായിട്ട് മാറും. നിങ്ങൾ കുടുംബത്തിലുള്ള ആരെങ്കിലും അവനെ അനുഗ്രഹിച്ച് പറഞ്ഞയക്കണം എന്ന് പറയാണ്. പിന്നെ എമിൽഡ മുത്തശ്ശി അവനെ അനുഗ്രഹിച്ച് പറഞ്ഞയക്കുന്നത് നീ ഒരിക്കലും പാട്ട് പാടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതവന് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ എൻ്റെ മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങിച്ചോളാം എന്നും പറഞ്ഞ് അവൻ അവിടെ നിന്ന് ഓടിപ്പോവാണ്. അവൻ കരുതിയത് ഡെലാ ക്രൂസ് അവന്റെ മുത്തശ്ശൻ പുള്ളിക്കാരന്റെ അടുത്ത് നിന്ന് അനുഗ്രഹം വാങ്ങാ എന്നാണ്. പക്ഷെ എങ്ങനെ ഇവിടെ നിന്ന് അയാളെ കണ്ടുപിടിക്കും? അപ്പോഴാണ് ഹെക്ടറിനെ മിഗ്വേൽ കണ്ടുമുട്ടുന്നത്. ഹെക്ടറിനോട് ഇവൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഡെലാക്രൂസിനെ എനിക്കറിയാം, പക്ഷേ ഞാൻ നിന്നെ സഹായിച്ച നീ എന്നെയും തിരികെ സഹായിക്കണം. നീ പുള്ളിയുടെ അടുത്ത് അനുഗ്രഹമൊക്കെ വാങ്ങി അവിടെ ചെന്നാല് ഇയാളുടെ ഒരു ഫോട്ടോ ഭൂമിയിൽ വെക്കണം, എങ്കിൽ മാത്രമാണ് ഇന്ന് ഭൂമിയിലേക്ക് പുള്ളിക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. ഇവിടെ നടക്കുന്നതിന് വേണ്ടിയിട്ട് മിഗ്വേലിനെ ഒരു അസ്ഥികൂടം പോലെ നമ്മുടെ ഹെക്ടർ രൂപം മാറ്റുന്നുണ്ട്. ഈ സമയത്ത് എമിൽഡ തന്റെ സ്പിരിച്വൽ ജീവിയായിട്ടുള്ള പെപ്പീറ്റയോട് മിഗ്വേലിനെ കണ്ടുപിടിക്കാനായിട്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇവര് ഡെല്ലാക്രൂസിനെ കണ്ടുപിടിക്കാനുള്ള ആ ഒരു പ്രയാണത്തിലാണ്. പുള്ളിക്കാരനെ കാണണമെങ്കിൽ ഇന്ന് ഇവിടെ ഒരു പാർട്ടി നടക്കുന്നുണ്ട്. അപ്പൊ ആ പാർട്ടി നടത്തുന്നത് ഡെല്ലാക്രൂസ് ആണ്. പാർട്ടിക്ക് പങ്കെടുക്കണമെങ്കിൽ അതിനു മുൻപ് പുള്ളി നടത്തുന്ന ഒരു ടാലന്റ് ഷോയിൽ നമ്മൾ അവസരം വാങ്ങിയെടുക്കണം. അങ്ങനെ ആ ഒരു ടാലന്റ് ഷോയിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മുടെ ഹെക്ടർ മിക്വേലിനെ വിളിച്ചോണ്ട് വന്നിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോഴാണ് ഹെക്ടറിന്റെ കുറച്ച് പഴയ കഥകൾ നമ്മുടെ മിക്വേൽ അറിയുന്നത്. ഹെക്ടർ ശരിക്കും എങ്ങനെയാ മരിച്ചു പോയതെന്നറിയാമോ? മദ്യം തൊണ്ടയിൽ കുടുങ്ങിയിട്ട്. അതും ഡെലാക്രൂസുമായിട്ട് പുള്ളിക്ക് നല്ല ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ആരും പുള്ളിയെ ഓർത്തിരിക്കുന്നില്ല. ഓ, ഇവരുടെ കൂടെ നിന്ന് ഇവരെ നാണം കെടുത്തി കൊല്ലും. അതെ, നിനക്ക് ടാലന്റ് ഷോയിൽ പങ്കെടുക്കണമെങ്കിലേ ആദ്യം എന്തെങ്കിലും വാദ്യോപകരണം വേണം. അപ്പൊ ഞാൻ ആദ്യം അത് എടുത്തു തരാമെന്ന് ഹെക്ടർ പറയാണ്. ഇവിടെയാണെങ്കിൽ മിക്വേലിന്റെ കാൽപ്പാട് നോക്കി അവന്റെ ഫാമിലി അവനെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. ഹെക്ടർ ഇവനെ കൂട്ടിക്കൊണ്ടുവന്നത് ഭൂമിയിൽ ഇപ്പൊ ആരും ഓർത്തിരിക്കാത്ത കുറച്ച് പേരടങ്ങുന്ന ഒരു കമ്മ്യൂണിറ്റിയിലേക്കാണ്. ഇവിടെ വളരെ വയസ്സായിട്ടുള്ള ഒരു ആത്മാവുണ്ട്. അയാള് ഈ ലോകത്തു നിന്നും മാഞ്ഞു പോവാൻ തയ്യാറായിരിക്കുകയാണ്. അങ്ങനെ അവസാനമായിട്ട് നമ്മുടെ ഹെക്ടറിനോട് ആ ആത്മാവ് പറഞ്ഞു, നീ എനിക്ക് ഒരു പാട്ട് പാടിത്തായെന്ന്. അത്രയും നേരം മ്യൂസിക്കിനെ കുറ്റം പറഞ്ഞ ഹെക്ടർ നല്ല മനോഹരമായിട്ട് പാടുന്നത് കേൾക്കുമ്പോൾ മിക്വേലും എന്താ ഇപ്പോ ഇങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ ആത്മാവ് മാഞ്ഞു പോയി. ഭൂമിയിലുള്ള എല്ലാവരും അയാളെ മറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മറന്നുപോയ ഈ ലോകത്തു നിന്നും മാഞ്ഞു പോവും എന്ന് ഹെക്ടർ മിക്വേലിന് അറിവ് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പുള്ളിയുടെ കയ്യിലെ ആ ഒരു ഗിറ്റാറും എടുത്തിട്ട് ഇവര് തിരികെ ടാലന്റ് ഷോ നടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് വരികയാണ്. അപ്പൊ ഈ ടാലന്റ് ഷോയില് മിക്ക ആൾക്കാരും ചെയ്യുന്നത് നമ്മുടെ ഡെലാക്രൂസിന്റെ പാട്ടുകൾ തന്നെയായിരുന്നു. മിക്വേലാണെങ്കിൽ അവൻ തനിയെ ഇരിക്കുമ്പോ മാത്രമാണല്ലോ പാട്ട് പാടിയിട്ടുള്ളൂ. അപ്പൊ അവന് നല്ല രീതിയിൽ പേടിയുണ്ടായിരുന്നു. ഹെക്ടർ അപ്പോഴാ അറിയുന്നത് ഇവൻ ആദ്യമായിട്ടാ സ്റ്റേജിൽ പാട്ട് പാടാൻ പോകുന്നേന്ന്. എടാ പൊന്നു മോനെ, നിന്റെ ടെൻഷൻ മാറ്റാനായിട്ട് നീ നല്ല ഒച്ചത്തിൽ കൂവി വിളിക്ക്, എന്നിട്ട് എനിക്കൊന്നുമില്ല, ഞാൻ നല്ല സമാധാനപ്പെടുക എന്നൊക്കെ പറയേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ബാൻഡിന്റെ പാട്ട് കഴിഞ്ഞതിന് ശേഷം മിക്വേൽ സ്റ്റേജിൽ കയറി. ആദ്യം ഒരു വിറയലായിരുന്നു. പിന്നീട് കാണികളെ നോക്കിയപ്പോ അവര് കൈയടിക്കുന്നു. ഹെക്ടറും സ്റ്റേജിലോട്ട് കയറി. അവന്റെ പട്ടിക്കുട്ടനായ ഡാൻഡയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവര് പാട്ടുപാടി ആടി തിമിർക്കുമ്പോ അവന്റെ ഫാമിലി അവനെ അന്വേഷിച്ച് വന്നത് മിക്വേൽ കാണുകയാണ്. ഇത് നമ്മുടെ ഹെക്ടറും അറിയുന്നുണ്ട്. നിനക്ക് വേറെ ഫാമിലി ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ആരുടെയെങ്കിലും അനുഗ്രഹം വാങ്ങി നിനക്ക് ഭൂമിയിൽ പോയി എന്റെ ഫോട്ടോ അവിടെ വെച്ചുകൂടായിരുന്നു എന്നൊക്കെ ഹെക്ടർ ചോദിക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര സെൽഫിഷാ എന്ന് പറയാണ് മിക്വേൽ. ഞാൻ തനിയെ തന്നെ മുത്തശ്ശനെ കണ്ടുപിടിച്ചോളാം എന്നും പറഞ്ഞ് അവൻ പോകുമ്പോൾ അവന്റെ മുത്തശ്ശി എമിൽഡ അവനടുത്തോട്ട് വരികയാണ്. നിന്റെ മുത്തശ്ശനുമായി ഞാൻ പിരിഞ്ഞെങ്കിലും എനിക്കും മ്യൂസിക്കിൽ നല്ല ബന്ധം ഉണ്ടായിരുന്നു. ഓ, നിങ്ങൾക്ക് ഒരിക്കലും എന്നെ അനുഗ്രഹിക്കുമ്പോൾ അത് പറയാനായി സാധിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് മിക്വേല് ദേ മുത്തശ്ശൻ നടത്തുന്ന പാർട്ടിയിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ ആ ടാലന്റ് ഷോയിൽ വിൻ ചെയ്തവർക്ക് അവിടെ കയറാൻ പറ്റുള്ളൂ. അങ്ങനെ അവൻ ഫ്രണ്ടായിട്ടുണ്ടായിരുന്ന ബാൻഡിന്റെ കൂടെ അവരുടെ സഹായത്തോടു കൂടി മിക്വേലും ഈ പാർട്ടിയിലേക്ക് ഒളിച്ചു കടക്കാണ്. ഇവിടെ ചെന്നപ്പോ മുത്തശ്ശനെ കണ്ടുമുട്ടാൻ ഭയങ്കര പണിയാണ്. അപ്പോഴാണ് മുത്തശ്ശൻ പറഞ്ഞ കുറച്ച് വാചകങ്ങളിൽ ഒരു കാര്യം മിക്വേലിന് ഓർമ്മ വരുന്നത്.
എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റണമെങ്കിൽ അത് മ്യൂസിക്കിനെ കൊണ്ടേ പറ്റൂ. അവൻ എന്ത് ചെയ്തു? ആ ആൾക്കൂട്ടത്തിൽ നിന്ന് പാട്ട് പാടാൻ തുടങ്ങി. നല്ല മനോഹരമായ പാട്ട് കേട്ട് ഡെലക്രൂസും തിരിഞ്ഞു നോക്കുകയാണ്. അങ്ങനെ ഡെലക്രൂസ് ഓടി വന്ന് അവന്റെ അടുത്തിരിക്കുമ്പോൾ ഡെലക്രൂസ് ചോദിച്ചു, നേരത്തെ ഒരു അറിയിപ്പ് വന്നിരുന്നു, മനുഷ്യന്മാരുടെ ലോകത്ത് നിന്ന് മരിക്കാത്തൊരുത്തൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന്, നീയാണോ അത് എന്ന് ഡെലക്രൂസ് ചോദിക്കുമ്പോൾ അതെ, ഞാൻ എൻ്റെ മുത്തശ്ശനെ കാണാൻ വന്നതാ, നിങ്ങളാ എൻ്റെ മുത്തശ്ശൻ എന്ന് മിക്വേല് പറയുന്നു. അന്നേരത്തെ നമ്മുടെ ഹെക്ടറും ഇവിടെ കയറി പറ്റിയിട്ടുണ്ടായിരുന്നു. പേരക്കുട്ടിയെ കിട്ടിയ സന്തോഷത്തിലെ ഡെലാക്രൂസ് എല്ലാവർക്കും അവനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ മിക്വേല് പറഞ്ഞു, സൂര്യോദയത്തിന് മുൻപ് എനിക്ക് തിരികെ പോകണം, നിങ്ങൾ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ഡെലക്രൂസ് അനുഗ്രഹിക്കാനായി നിൽക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ഹെക്ടർ അവിടേക്ക് കടന്നു വരികയാണ്. ഹെക്ടറിനെ കണ്ടതും ഡെലക്രൂസ്, ഹെക്ടർ നീയോ എന്ന് ചോദിക്കുകയാണ്. അതേടാ ഞാൻ തന്നെ, എന്റെ കാരണം നീ വലിയ ഫേമസ് ആയി, ഞാനാണ് നീ പാടിയ പാട്ടുകളൊക്കെ എഴുതിയതെന്ന് ഒരു മനുഷ്യനോട് പോലും നീ പറഞ്ഞില്ല, നിന്റെ കാരണം ഞാൻ ഇവിടെ നിന്ന് മാഞ്ഞു പോകാൻ തുടങ്ങുക, എന്നെ ആർക്കും ഓർമ്മയില്ലെന്ന് ഹെക്ടർ പറയാണ്. ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറി ഉണ്ട്. ഇവർ രണ്ടുപേരും ഒന്നിച്ചായിരുന്നു ട്രൂപ്പും കാര്യങ്ങളും ഒക്കെ തുടങ്ങിയിരുന്നത്. ഡെലക്രൂസ് പാടിയ പാട്ടുകളൊക്കെ തന്നെ ഹെക്ടറിന്റെ ആയിരുന്നു. ഒരു തവണ ഹെക്ടറിന് മാനസാന്തരം വന്ന് അവൻ വീട് വിട്ട് പോന്നതാണെങ്കിലും തിരികെ വീട്ടിൽ പോവാൻ നിന്നപ്പോ ഡെലക്രൂസ് മദ്യത്തിലെ വിഷം ചേർത്ത് ഹെക്ടറിനെ കൊന്നുകളഞ്ഞ് അദ്ദേഹത്തിന്റെ പാട്ടുകളും മോഷ്ടിച്ചു. ഈ പേരും പറഞ്ഞ് ഇവർ അടികൂടിയപ്പോൾ ഡെലക്രൂസ് ഹെക്ടറിനെ പൂട്ടിയിടാൻ പറഞ്ഞു. ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയ മിക്വേല് തിരികെ പോയാൽ അത് ഡെലക്രൂസിന് അപമാനമാണ്. അതുകൊണ്ട് മിക്വേലിനെയും പൂട്ടിയിടാനായിട്ട് അയാൾ ആവശ്യപ്പെടുകയാണ്. ഹെക്ടറിന്റെ ആ ഒരു ഫോട്ടോ ആണെങ്കിൽ ഡെലക്രൂസിന്റെ കയ്യിലും അകപ്പെട്ടു. എങ്ങനെ തിരികെ പോകുമെന്ന് മിക്വേല് ഒരു ഐഡിയ ഇല്ലാതിരിക്കുമ്പോഴാണ് ദേ അവിടെ നമ്മുടെ ഹെക്ടർ ഉണ്ടായിരുന്നു. ഹെക്ടർ കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഞാൻ അധികം താമസിയാതെ ഇവിടെ നിന്ന് മാഞ്ഞു പോവും. എന്റെ സങ്കടം എന്താണെന്ന് വെച്ചാൽ എന്റെ മോളെ ഒരു നോക്ക് കാണാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ എന്നുള്ളതാണ്. എന്റെ കൊക്കോ മോള് എന്ന് ഹെക്ടർ പറഞ്ഞപ്പോ, കൊക്കോ മുത്തശ്ശിയോ? അപ്പോ ഞാൻ ഇത്രയും നാള് തെരഞ്ഞോണ്ടിരുന്ന എന്റെ മുത്തശ്ശൻ അത് നിങ്ങളായിരുന്നു എന്ന് ചോദിക്കാണ് മിക്വേല്. അപ്പോഴാണ് ഇത്രയും നേരം അവൻ തെരഞ്ഞോണ്ടിരുന്നത് ഡെലക്രൂസിനെയല്ല ഹെക്ടറാണ് യഥാർത്ഥ മുത്തശ്ശൻ എന്ന കാര്യമൊക്കെ മിക്വേലിന് ഓർമ്മ വരുന്നത്. കൊക്കോ എന്ന് പറയുന്ന ഇവന്റെ മുത്തശ്ശിയുടെ അച്ഛനാണ് നമ്മുടെ ഹെക്ടർ. അന്ന് നമ്മുടെ കൊക്കോ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അച്ഛൻ മോൾക്ക് പാട്ട് പാടി കൊടുക്കുമായിരുന്നു. ആ പാട്ടാണ് റിമെമ്പർ മീ എന്ന ആ പാട്ടായിട്ട് ഡെലക്രൂസിന്റെ പേരിൽ ഫേമസ് ആയിട്ടുണ്ടായിരുന്നത്. അവള് അവളുടെ ഓർമ്മ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് മാത്രമാണ് എന്നെ ഓർമ്മയുള്ളത്. പൂർണ്ണമായിട്ട് അവളെന്നെ മറന്ന ഞാൻ ഇവിടെ നിന്നും പോവും. പിന്നെ അവള് മരിച്ചുപോയി ഇവിടെ വെച്ച് അവളെ കണ്ടുമുട്ടാ എന്ന് കരുതിയാലും അത് നടക്കില്ല. അപ്പോഴാണ് നമ്മുടെ ഡാൻഡയും അതുപോലെ തന്നെ എമിൽഡയും പെപ്പിറ്റയും എല്ലാവരും കൂടി നമ്മുടെ മിഗ്വേലിനെ രക്ഷപ്പെടുത്താൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോ നമ്മുടെ എമിൽഡ ഹെക്ടറിനെ വീണ്ടും കണ്ടു, അതായത് പുള്ളിക്കാരിയുടെ ഭർത്താവിനെ. വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല, എന്നാലും രണ്ടുപേരെയും കൂടെ രക്ഷപ്പെടുത്തിയിട്ട് പെപ്പിറ്റയുടെ ദേഹത്ത് കയറിയിട്ട് ഇവരിവിടെ നിന്ന് പോവാണ്.
അങ്ങനെ നമ്മുടെ മിക്വേലിനോട് എമിൽഡ മുത്തശ്ശി പറഞ്ഞു, നിനക്ക് ഇവിടെ നിന്ന് തിരികെ പോവാനായിട്ട് സമയമായിരിക്കുന്നു, അധികം താമസിച്ചു കഴിഞ്ഞാൽ നീ ഇവിടെ തന്നെ പെട്ടുപോയെന്ന് പറയാണ്. അപ്പോഴാണ് ഹെക്ടർ മുത്തശ്ശന്റെ കാര്യം സത്യാവസ്ഥയൊക്കെ മിക്വേല് എമിൽഡയോട് പറഞ്ഞു കൊടുത്തത്. ഈ പുള്ളിക്കാരൻ നിങ്ങളുടെ അടുത്തോട്ട് തിരികെ വരാൻ നിന്നതാ, എന്നാൽ ഡെലക്രൂസ് വിഷം കൊടുത്ത് ഇദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. നിങ്ങളോട് വലിയ സ്നേഹമായിരുന്നു ഹെക്ടർ മുത്തശ്ശന്, ഇപ്പോൾ അദ്ദേഹം ഇവിടെ നിന്ന് മാഞ്ഞു പോകാൻ തുടങ്ങുക, എനിക്ക് ഇവിടെ നിന്ന് പോകണം. എന്നിട്ട് ഹെക്ടർ മുത്തശ്ശന്റെ ഫോട്ടോ കൊക്കോ മുത്തശ്ശിയെ കാണിച്ച് അവർ ഓർമ്മപ്പെടുത്തണം. പക്ഷെ ആ ഫോട്ടോ ഡെലക്രൂസിന്റെ കയ്യിലായി ഇപ്പോൾ ഉള്ളത്. ഞാൻ ഇയാളോട് ഒരിക്കലും ക്ഷമിക്കില്ല, പക്ഷെ സഹായിക്കാം എന്ന് എമിൽഡ പറയാണ്. അങ്ങനെ ഇന്ന് ഡെലക്രൂസ് നടത്തുന്ന ആ ഒരു പാർട്ടിയിലേക്ക് ഇവർ കയറി പറ്റാൻ തന്നെ തീരുമാനിച്ചു. അവൾ ആദ്യം ഒരു പെർഫോമൻസ് നടക്കുന്നുണ്ട്. ആ പെർഫോമൻസിൽ വേഷം കെട്ടിയ കുറച്ച് പെണ്ണുങ്ങൾ ഡാൻസ് കളിക്കാൻ വരും. അങ്ങനെ വേഷം കെട്ടിയിട്ട് ഇവർ അകത്തോട്ട് കടന്ന് ഡെലക്രൂസിന്റെ അടുത്ത് പോയി അയാളെ ഭീഷണിപ്പെടുത്തി ആ ഫോട്ടോ തിരികെ വാങ്ങാൻ നോക്കുമ്പോഴേക്ക് അയാൾ ഓടുകയാണ്. ഈ ഓട്ടത്തിന്റെയും ബഹളത്തിന്റെയും ഇടയ്ക്ക് എമിൽഡ മുത്തശ്ശി ഹെക്ടറിന്റെ ഫോട്ടോ കൈക്കലാക്കിയെങ്കിലും അബദ്ധത്തില് ഇവര് സ്റ്റേജിൽ ചെന്ന് പെടുകയാണ്. അന്നേരം നമ്മുടെ എമിൽഡ മുത്തശ്ശിക്കും പാട്ട് പാടാൻ അറിയാം. അവിടെ നിന്ന് ഇവരെ ഓടിപ്പിക്കാതിരിക്കാൻ മിക്വേല് പറഞ്ഞു, മുത്തശ്ശി മുത്തശ്ശി ഒരു പാട്ട് പാടുന്ന്. എമിൽഡ പാട്ട് പാടാൻ തുടങ്ങിയപ്പോൾ ഹെക്ടർ മുത്തശ്ശൻ ഗിറ്റാർ വായിക്കാൻ തുടങ്ങി. അന്നേരം ഡെലക്രൂസ് എമിൽഡയുടെ കയ്യിലെ ഫോട്ടോ വാങ്ങാൻ വേണ്ടി തകൃതിയായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് സാധിച്ചില്ല. എമിൽഡ മുത്തശ്ശി ആ ഫോട്ടോ എങ്ങനെയൊക്കെയോ മിഗ്വേലിന്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. എന്നിട്ട് നിന്നെ ഞങ്ങൾ രണ്ടുപേരും അനുഗ്രഹിക്കുകയാണ്, നിനക്ക് യാതൊരു വിധത്തിലുള്ള നിബന്ധനകളും ഇല്ല, പക്ഷെ നീ നിന്റെ കുടുംബത്തെ കാര്യം നന്നായി നോക്കണമെന്ന് പറയുന്നു. പക്ഷെ അപ്പോഴേക്കും മിഗ്വേലിനെ ഡെലക്രൂസ് പിടിച്ചോണ്ട് വന്നിട്ട് അവനെ ഇവിടെ നിന്ന് താഴെയിട്ട് ഇല്ലാതാക്കാൻ നോക്കുകയാണ്. എന്നിട്ട് അയാൾ ചെയ്ത തെറ്റുകളൊക്കെ തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. ഹെക്ടർ മുത്തശ്ശന്റെ ഫോട്ടോ ആണെങ്കിൽ താഴെ വീണു പോവാണ്. ഡെലക്രൂസ് ഒരു ദുഷ്ടനാണെന്ന് എല്ലാവരും മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. ഹെക്ടറാണ് യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടേണ്ടവൻ. അങ്ങനെ ഈ ലോകത്ത് നിന്നും എല്ലാവരും ചേർന്ന് ഡെലക്രൂസിനെ ഒഴിവാക്കി വിട്ടു. ശേഷം നമ്മൾ കാണുന്നത് ഇവിടെ നിന്ന് നമ്മുടെ മിക്വേലിനെ ഹെക്ടർ മുത്തശ്ശനും എമിൽഡ മുത്തശ്ശിയും കൂടെ തിരികെ അയക്കുന്നതാണ്. എന്നെ എല്ലാവരും മറന്നാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മിക്വേല് അവിടെ എത്തിയപ്പോ അവനൊരാശയം. അവൻ ഹെക്ടർ മുത്തശ്ശന്റെ ആ ഒരു ഗിറ്റാർ എടുത്ത് നേരെ കൊക്കോ മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. മുത്തശ്ശിയെ കൊണ്ട് വീണ്ടും അവരുടെ അച്ഛനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും പറഞ്ഞു നോക്കി. മുത്തശ്ശി, മുത്തശ്ശിക്ക് മുത്തശ്ശിയുടെ പപ്പയെ ഓർമ്മയുണ്ടോ, ഹെക്ടറിനെ ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ കൊക്കോ മുത്തശ്ശി ഒന്നും പറയാതിരിക്കുമ്പോ മിക്വേലിന് ഒരുപാട് സങ്കടം വന്നു. അന്നേരം മിക്വേലിന്റെ മുത്തശ്ശി മിക്വേലിനോട് പറഞ്ഞു, മോനെ നീ മുത്തശ്ശിയോട് ക്ഷമ ചോദിച്ചേ, അവരെ എന്തിനാ നീ ചുമ്മാ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിച്ചേ എന്നൊക്കെ പറയാണ്. മിക്വേലാണെങ്കിൽ അവിടെ കിടന്നിരുന്ന ആ ഗിറ്റാർ എടുത്ത് റിമെമ്പർ മീ എന്ന ഹെക്ടർ എപ്പോഴും കൊക്കോ മുത്തശ്ശിക്ക് പാടിക്കൊടുക്കാറുണ്ടായിരുന്ന ആ പാട്ട് പാടിയതും ദേ അത്രയും നാള് ഓർമ്മയില്ലാതിരുന്ന മുത്തശ്ശിക്ക് ഓർമ്മ തിരികെ വന്നു. എല്ലാവരെയും മനസ്സിലാവാൻ തുടങ്ങി. മുത്തശ്ശി സൂക്ഷിച്ചു വെച്ചിരുന്ന ഹെക്ടർ, അതായത് അവരുടെ അച്ഛന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ മുത്തശ്ശിക്ക് എല്ലാ കാര്യങ്ങളും ഓർമ്മ വന്നതോടു കൂടിയിട്ട് ആ ലോകത്ത് നിന്ന് ഇപ്പോ ഹെക്ടർ മുത്തശ്ശൻ മാഞ്ഞു പോയില്ല. ഇപ്പോ റിവേറ ഫാമിലിയിലുള്ള ഹെക്ടർ ആണ് എല്ലാ സംഗീതജ്ഞന്മാരെയും ഏറ്റവും വലുത് ഡെലക്രൂസ് ചതിയനാണെന്നുള്ള കാര്യമൊക്കെ എല്ലാവരും മനസ്സിലാക്കി. അടുത്ത വർഷത്തെ ഈ വാവുബലിക്ക് നമ്മുടെ കൊക്കോ മുത്തശ്ശി ഇവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. എന്നാ കൊക്കോ മുത്തശ്ശിക്ക് ഭൂമിയിലേക്ക് വരുന്ന ആ ദിവസം കൂടെ ആയിട്ട് ഹെക്ടർ മുത്തശ്ശനും എമിൽഡ മുത്തശ്ശിയും ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛന്റെയും അമ്മയുടെയും കൈ പിടിച്ച് കൊക്കോ മുത്തശ്ശിയും അന്ന് ദേ ഭൂമിയിലേക്ക് കുടുംബക്കാരെ കാണാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫാമിലിയോടൊന്നിച്ച് ഇപ്പൊ മരിച്ചു പോയവരായിക്കോട്ടെ ജീവനുള്ളവരായിക്കോട്ടെ എല്ലാവരും തന്നെ ഒന്നിച്ച് കുടുംബമായി തന്നെ നല്ല സ്നേഹത്തോടെ സന്തോഷത്തോടെ അവരവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പരിമിതിക്കുള്ളിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് ജീവിക്കാനായിട്ട് ആരംഭിച്ചു. അപ്പോൾ റിവേറ ഫാമിലിയുടെ പണ്ടത്തെ ആ സന്തോഷം ഇതിലൂടെ തിരികെ വരികയും ചെയ്തു. ഇങ്ങനത്തെ ഒരു സീനോട് കൂടിയിട്ടാണ് രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ കൊക്കോ എന്ന ഈ മനോഹരമായ മൂവി അവസാനിക്കുന്നത്. ഒരു ഡിസ്നി മൂവിയാണ് കേട്ടോ കൂട്ടുകാരെ ഇത്. അപ്പോൾ സംഗീതത്തിന് അത്യാവശ്യം മ്യൂസിക്കിന് നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പോരാത്തതിന് ഇതിലെ ഓരോരോ പാട്ടുകളും നമുക്ക് എന്താ പറയുക, ഒരു ആനിമേഷൻ മൂവിക്ക് ഒരാളുടെ മനസ്സിനെ അത്രയ്ക്കധികം ആഴത്തിൽ ടച്ച് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ അത് അങ്ങനത്തെ ഒരു സിനിമയാണ്. ഇതിലെ പ്രധാന പ്രമേയം എന്ന് പറയുന്നത് ഒരു കൊച്ചുകുട്ടി മരിക്കാതെ തന്നെ മരിച്ചവരുടെ ലോകത്ത് എത്തിപ്പെടുകയാണ്. അങ്ങനെ അവിടെ നിന്ന് അവൻ്റെ മുത്തശ്ശൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ, അവൻ്റെ മുത്തശ്ശൻ്റെ പണ്ടത്തെ കാര്യങ്ങൾ അവൻ കണ്ടുപിടിച്ചു. കുടുംബത്തിന് മുത്തശ്ശനോടുണ്ടായിരുന്ന തെറ്റിദ്ധാരണ അവൻ മാറ്റി. പിന്നെ പ്രത്യേകിച്ച് അവൻ ആരാണെന്നുള്ളത് അവന് കണ്ടെത്താനായിട്ട് സാധിച്ചു. നമ്മളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ഒരാളൊരു കാര്യം ചെയ്യിപ്പിക്കാന്ന് വിചാരിക്കുക. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു കഴിവില്ല എങ്കിൽ നമുക്ക് എത്ര കാലം നമുക്ക് ആ ഒരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കും? അതല്ല, നമ്മുടെ ഇഷ്ടത്തിന് നമ്മളൊരു കാര്യം ചെയ്തു തുടങ്ങി, അങ്ങനെയെങ്കിൽ നമ്മൾ ആയിട്ട് തെരഞ്ഞെടുത്തൊരു തീരുമാനമാണത്. അത് നമ്മൾ എത്ര കാലം വേണേലും സന്തോഷമായിട്ട് ചെയ്തു വന്നോളും. അത് തന്നെയാണ് ഇവിടെ മിക്വേലിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടത്. അവനെ കൊണ്ട് അവന്റെ ഫാമിലി നിർബന്ധിച്ച് ദേ ആ ഒരു ചെരുപ്പ് തുന്നല് തുടർന്ന് പോകാനായിട്ട് പറഞ്ഞു. പക്ഷെ അവൻ്റെ ഉള്ളിൽ അവനൊരു മ്യൂസീഷ്യൻ ആയിരുന്നു. അവന് മ്യൂസിക് ആയിരുന്നു സന്തോഷം കൊടുക്കുന്നത്. അപ്പൊ കൂട്ടുകാരെ, കഷ്ടപ്പെട്ട് ജോലി ചെയ്യാതെ ഇഷ്ടപ്പെട്ട ജോലി നല്ല സമാധാനമായിട്ട് ചെയ്യാട്ടോ. സോ കൂട്ടുകാർക്ക് കൊക്കോ എന്ന ഈ ഒരു സിനിമ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇത്തരത്തിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാതെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം തന്നെ കമൻസ് ആയിട്ട് അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ മൂവി സജഷൻസും പറഞ്ഞേക്കുക. സോ അടുത്തൊരു അടിപൊളി മൂവിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye.